നമസ്കാരം ഓർമ്മകളുടെ മുറ്റത്ത് ഒരു വട്ടം കൂടി പോത്താനിക്കാട് കുരംകുന്ന് മാർത്തോമ എൽ പി സ്കൂളിലാണ് പൂർവ്വ വിദ്യാർത്ഥികളും മുൻ അധ്യാപകരും ഒത്തുകൂടിയത് ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള മധുരിക്കുന്ന ഓർമ്മകളുമായാണ് അവർ കലാലയ മുറ്റത്തേക്ക് വീണ്ടും എത്തിയത് പോത്താനിക്കാട് മാർത്തോമ എൽ പി സ്കൂളിൽ പഠിച്ചിറങ്ങിയവരും സ്കൂളിൽ സേവനമനുഷ്ഠിച്ച അധ്യാപകരുമാണ് വീണ്ടും സ്കൂളിൽ ഒത്തുചേർന്നത് പൂർവ്വകാല സ്മരണകളെ അയവറക്കിക്കൊണ്ട് തങ്ങളുടെ ബാല്യകാല സുഹൃത്തുക്കളെ ഒരിക്കൽ കൂടി പരസ്പരം കാണാനും പങ്കെടുക്കാനും കഴിഞ്ഞതിലുള്ള ആഹ്ലാദം എവരുടെയും മുഖത്ത് പ്രകടമായിരുന്നു പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും അടങ്ങിയ നൂറുപേരെ ചടങ്ങിൽ ആദരിച്ചു പൂർവ്വ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും തങ്ങളുടെ ബാല്യകാല സ്മരണകൾ പങ്കുവച്ചു കോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു സ്കൂൾ ലോക്കൽ മാനേജർ ജസ്റ്റിൻ ഫിലിപ്പ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു പഞ്ചായത്ത് വാർഡ് മെമ്പർ സുമദാസ് പൂർവ്വ വിദ്യാർത്ഥികൾക്ക് സ്നേഹ ഉപകാരം നൽകി ആദരിച്ചു മെമ്പർമാരായ ടോമി ഏലിയാസ് സാബു മാധവൻ ജിനു മാത്യു എൻ എം ജോസഫ് പിജിന അലിഫ് പൂർവ്വ വിദ്യാർത്ഥി വിൻസെന്റ് മേക്കുന്നൽ തുടങ്ങിയവർ പ്രസംഗിച്ചു പ്രധാന അധ്യാപക ജയമോൾ ജോസഫ് സ്വാഗതവും അധ്യാപിക അസ്ന ഷിഹാജ് നന്ദിയും പറഞ്ഞു